इधर तो कांग्रेस का चांस है जीतने का, कांग्रेस निकलेगा।
देखिए, सब दिन से तो जो है ना, दोनों पार्टी जो है कंपटीशन में चलता है, लेकिन हमारा उम्मीद है कि जो लग रहा है बीजेपी निकलेगा यहाँ।
കലാശക്കൊട്ടിന് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബീഹാറിലുള്ളത്. തെരഞ്ഞെടുപ്പ് പോരാട്ടം വളരെ ശക്തമായതോടെ ദേശീയ നേതാക്കൾ തന്നെയാണ് ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും നിതീഷ് കുമാറും തെരഞ്ഞെടുപ്പ് നയിക്കുമ്പോൾ മറുഭാഗത്ത് ഇന്ത്യ സഖ്യത്തിന് വേണ്ടി തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും അടക്കമുള്ള ഒരു വലിയ താരനിര തന്നെയാണ് ബീഹാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ അവസാന സമയത്തേക്ക് എത്തിക്കഴിയുമ്പോൾ ഇനി ബീഹാറികളുടെ ഒരു മനസ്സ് എങ്ങനെയാണ് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് നോക്കേണ്ടത്. കാര്യം ഈ മാധ്യമങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുകയും വിവിധ സംസ്ഥാനങ്ങളിലുള്ള മാധ്യമങ്ങളാണ്, മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക് തുടങ്ങിയ നിരവധി മാധ്യമങ്ങളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ബീഹാറികളായ ആളുകളോട് തന്നെ എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് എന്നുള്ളൊരു കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ചുനാവ് കൈസാ ഹേ?
चुनाव तो इस बार बहुत अच्छा टफ है, उम्मीद तो है राहुल।
ഏതായാലും ഇവരെ ഇത് ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള സാധാരണ ആൾക്കാർ മനസ്സിൽ മൂടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും കൃത്യമായ ഒരു രാഷ്ട്രീയ ബോധ്യമുള്ളവർ ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്യും. അക്കാര്യം നമുക്ക് അവരോടൊന്ന് തുറന്ന് ചോദിക്കാം. ആര് ജയിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ ഇനി നമുക്ക് ചോദിക്കേണ്ടത്. കോൺ ജിതേഗ ഇധർ?
इधर तो अभी तक तो चांस है मनोज विश्वास जी जीतेंगे कांग्रेस से, बहुत अच्छा वोट से जीतेंगे।
കോൺഗ്രസ് ഇന്ത്യ ബ്ലോക്ക്
जी।
ആപ്കാ നാം ക്യാ ഹെ?
मेरा नाम हुआ हुसैन सिद्दीकी, वैसे मुन्ना बोलते हैं।
സിദ്ദിഖ് പറയുന്നത് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെയാണ് വിജയിക്കുമെന്നാണ്. കാര്യം RJDയുടെയും കോൺഗ്രസും അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്ന അദ്ദേഹം തന്നെ ജയിക്കുമെന്നാണ്. കോൺ ജിതേഗ ഇധർ?
इधर दोनों पार्टी के वो कॉन्टेस्ट में चल रहा है। हाँ, आप देखिए जिसका भाग है वो अपना निकलेंगे।
കോൺ ജിതേഗ?
कांग्रेस जाएगा, आगे रहेगा।
കോൺഗ്രസ് കാൻഡിഡേറ്റ് ഉമീദ്.
हाँ, उम्मीद है।
അത് അദ്ദേഹം ആദ്യം പറയാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് തന്നെ ജയിക്കുമെന്നാണ്. കോൺ ജിതേഗ ഇത്?
देखिए, सब दिन से तो जो है ना, दोनों पार्टी जो है कंपटीशन में चलता है, लेकिन हमारा उम्मीद है कि जो लग रहा है बीजेपी निकलेगा यहाँ।
അദ്ദേഹം ഒരു BJP സപ്പോർട്ടറാണ്. BJP ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. BJP പ്രത്യാശി കോൺ ഇധർ?
ये मंचन केसरी है जी।
ഓക്കെ, ആപ് ക്യാ കർത്തേ ഹൈ?
हम मजदूरी करते हैं।
ഏക് ദിൻ മേ കിതന പൈസ മിലേഗ?
500 रुपया।
അദ്ദേഹം ഒരു തൊഴിലാളിയാണ്. ഒരു ദിവസം 500 രൂപയാണ് ദിവസക്കൂലി. അദ്ദേഹം പറയുന്നത് BJP ജയിക്കുമെന്നുള്ള. കോൺ ജിതേഗ ഇത്?
इधर तो कांग्रेस का चांस है जीतने का, कांग्रेस निकलेगा।
കോൺഗ്രസ് ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ബാക്കിയുള്ള ആളുകളോടുകൂടി എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂട് എന്നുള്ള കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. കോൺ ജീതാ ഇധർ?
इधर तो अभी लग रहा दोनों पार्टी का लहर चल रहा अभी। किस्मत किसके साथ रहेगा कंफ्यूजन है।
Confusion है। ഓക്കെ.
ओके।
ഓക്കെ.
अभी लहर दोनों तरफ है।
Okay okay.
हाँ।
അപ്പോൾ വലിയ തരത്തിലുള്ള ഒരു പോരാട്ടം നടക്കുന്നതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ആണ് ചില ആൾക്കാർക്ക്. കൃത്യമായി ഒരു കാര്യം അദ്ദേഹം അവർക്കത് പറയാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഭയ്യ, ചുനാവ് കൈസാ ഹേ?
अच्छा है, सबका अच्छा है।
കൗൺ ജീതേഗാ ഇധർ?
ये बात नहीं कर सकते कौन जीतेगा, लेकिन अच्छा है सबका। हाँ।
നിതീഷ് കുമാർ മുഖ്യമന്ത്രി ആയേഗാ?
देखिए, आ सकता भी है, नहीं भी आ सकता है।
കച്ചവടക്കാരെന്തായാലും ഒരു കാര്യവും വിട്ടു പറയില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ആര് ജയിക്കുമെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് പറയില്ല എന്നുള്ളത് തന്നെയാണ്. കാര്യം ഇവിടെ രസകരമായിട്ടുള്ളൊരു ചായ തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഉണ്ടാകുന്ന പോലത്തെ പഴയ കുറ്റിയടുപ്പാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ചായ ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ചായക്കട ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിന് വേണ്ടിയിട്ട് ഒരു ഭാഗം തന്നെയാണ് രാഷ്ട്രീയ ചർച്ചകൾ. കോൺ ജീതേഗാ ഇത്?
अभी तो सब जीत रहा।
കോൺ?
सब जीत रहा, जितना कैंडिडेट है सब।
അത് നടക്കുന്ന കാര്യമല്ല. കാര്യം എല്ലാ കാൻഡിഡേറ്റും എല്ലാ സ്ഥാനാർത്ഥികളും ജയിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. ഇങ്ങനെ ഭയ്യ, ഇതർ കോൺ ജീതേഗാ ഇതർ?
अभी तक तो कुछ नहीं कर सकते हैं।
ഏതായാലും പല ആൾക്കാരും പറയുന്നത് ഒന്നും പറയാറായിട്ടില്ല, വലിയ തരത്തിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഒരു ഭാഗത്ത് ഒരു RJDയുടെ കോൺഗ്രസിൻ്റെയും സപ്പോർട്ടർമാരുണ്ട്, മറുഭാഗത്ത് BJP സപ്പോർട്ടർമാരും വളരെ ശക്തമായിട്ട് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആർക്ക് ജയിക്കും എന്ന് പറയാൻ കഴിയാത്ത വളരെ ശക്തമായ ഒരു മത്സരം തന്നെയാണെന്നാണ് നമ്മൾ നേരത്തെ പല ബീഹാറികളോടും സംസാരിച്ചപ്പോൾ അറിയുന്നത്. ഏതായാലും തീ പാറുന്ന ഒരു പ്രചരണം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മാസമായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് ഇന്ന് വൈകിട്ട് തിരശ്ശീല വീഴുകയാണ്.